ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ നമ്മുടെ ശ്രുതിനെ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ നവീൻ ബ്യൂട്ടി പാർലറിലോട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ശ്രുതിയാണെങ്കിലോ അതേ സമയത്ത് നവീൻ ഉള്ള അതേ സമയത്ത് തന്നെ പാർലറിലോട്ട് വരുന്നുണ്ട്. ശ്രുതിയാണെങ്കിലോ നവീനും ശ്രുതിയും തമ്മിൽ കാണുമോ എന്ന് പേടിച്ച് നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നീടാണെങ്കിലോ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട് ശ്രുതി വീട്ടിലോട്ട് വരുന്നുണ്ട്. ശ്രുതി വീട്ടിലോട്ട് വരുന്ന സമയത്ത് രവിയെ കാണുന്നുണ്ട്. രവിയോട് പറയുന്നുണ്ട് ജോലിയുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രവി പറയുന്നുണ്ട് എൻ്റെ കയ്യിൽ കാശൊന്നുമില്ല, പതിനാല് ലക്ഷം തരാനൊന്നും എൻ്റെ കയ്യിലില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ശ്രുതി നേരെ പോയിട്ട് ചന്ദ്രയോട് പറയുന്നുണ്ട്, അമ്മ എനിക്ക് ജോലിക്ക് വേണ്ടി പതിനാല് ലക്ഷം ലക്ഷം രൂപ അമ്മ എങ്ങനെയെങ്കിലും ശരിയാക്കി തരണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്രയാണെങ്കിൽ ആദ്യമൊക്കെ കേട്ട് നിൽക്കുന്നുണ്ട്. പിന്നീട് ചന്ദ്ര പറയുന്നുണ്ട്, നിനക്ക് വേ ആ എനിക്ക് ആകെയുള്ളത് ഒരു വീടാണ്, നിനക്ക് വേണ്ടി ഞാനത് വിറ്റിട്ട് ഞാനും ബാക്കി എന്താ രവിയേട്ടനും എന്താ റെയിൽവേ സ്റ്റേഷനിൽ പ്ലാറ്റ്ഫോം പോയി കിടക്കണോ, നിനക്കത് കുഴപ്പമില്ലായിരിക്കും, പക്ഷെ ഞങ്ങൾക്കത് പറ്റില്ല എന്നൊക്കെ ചന്ദ്ര ദേഷ്യത്തിൽ ശ്രുതിയോട് പറയുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എനിക്ക് ആകെയുള്ളത് ഈ വീടാണ്, എനിക്കത് വിറ്റ് കളിക്കാൻ പറ്റില്ല ശ്രുതി എന്നൊക്കെ പറയുന്നുണ്ട് ചന്ദ്ര ശ്രുതിയോട്. അത് കേട്ടിട്ടാണെങ്കിലോ രവി സന്തോഷിച്ച് നിൽക്കുന്നുണ്ട്. ഓ ചന്ദ്ര ഇങ്ങനെയൊക്കെ പറയുമോ, ചന്ദ്ര എന്താ മാറിയേ എന്നൊക്കെ രവി വിചാരിക്കുന്നുണ്ട്. അത് കേട്ടിട്ട് സച്ചിക്കും രേവതിക്കും നല്ല സന്തോഷം വരുന്നുണ്ട്. അമ്മ എന്തായാലും വീട് വിൽക്കാനൊന്നും സമ്മതിക്കുന്നില്ലല്ലോ, അതന്നെ വലിയ കാര്യം എന്നൊക്കെ സച്ചി വിചാരിച്ച് നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള ചെമ്പനീർ പൂ വിശേഷങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.